ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചെറിയൊരു വീഡിയോ ആണ്. നമുക്കൊരു പപ്പായ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് പപ്പായ ഉപ്പേരും കഞ്ഞിയാണ്. അപ്പോൾ നമുക്ക് പപ്പായ നന്നാക്കാം. അപ്പോൾ ഇത് നല്ലോണം വലിപ്പം ഉണ്ടാവണ ഒരു പപ്പായയാണ് കേട്ടോ. ഇതൊന്നും ആയിട്ടില്ല. ആ കണ്ടില്ലേ, അതിലൊരു കുരു പോലും ഇല്ല. ഒന്നായിട്ടില്ല. നല്ല മൂക്കണൊരു, നല്ല മൂക്കും വയ്ക്കും, നല്ല വലിപ്പം വെക്കണ ഒരു പപ്പായയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഉപ്പേരി നമുക്ക് ഇതങ്ങോട്ട് ആക്കാം. കുറേ ആയിക്കണു കേട്ടോ ഈ പപ്പായ ഉപ്പേരി കൂട്ടിയിട്ട്. പപ്പായ ഉപ്പേരി ആയാലും പപ്പായ പഴുത്തതായാലും കുറേ ആയിക്കണു കൂട്ടിയിട്ട്. അപ്പോൾ ഞാൻ നീളത്തിൽ നീളത്തിൽ കത്തി കൊണ്ടരിഞ്ഞു. ഇനി നമുക്ക് ഇങ്ങനെ ഇതുകൊണ്ട് അരിയാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ എളുപ്പമാവുമല്ലോ. ഞാൻ പയറാണെങ്കിലും എന്ത് ഉപ്പേരിക്ക് എന്ത് നുറുക്കുകയാണെങ്കിലും ഇതുകൊണ്ട് തന്നെയാണ് മുക്കാലും ചെയ്യൽ കേട്ടോ. ഇത് ഭയങ്കര എളുപ്പമുള്ള പണിയാണ്. ഇത് ഞാൻ വാങ്ങിച്ചിട്ടൊരു 1.5-2 വർഷമായിട്ട്, അല്ല ഒന്നര എന്നല്ല 2.5 വർഷമായിട്ടുണ്ടാവും ഇത് വാങ്ങിയിട്ട്. അപ്പോൾ നമ്മുടെ ഉപ്പേരിക്ക് നുറുക്കൽ കഴിഞ്ഞു. അപ്പോൾ ഇനി ഇതിൽ നമ്മൾ എന്താണ് കടുക്, ഉണക്കമുളക്, ചെറിയ ഉള്ളി എല്ലാം കൂടെ ഇട്ടിട്ടാണ് തൂമിക്കുന്നത് കേട്ടോ.
അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ചിതാ ഉണക്കമുളക്.
തൂമിച്ചിട്ടാണ് ഉപ്പേരി വെക്കണത്. കുറച്ച് ഉപ്പ് കൂടെ ഇട്ടിട്ടുണ്ട്. ആ മഞ്ഞൾപ്പൊടി കുറച്ച് ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങൾ ഇതിന് മഞ്ഞൾപ്പൊടി ഇടുമോ? ഞാൻ അധികവും ഉപ്പേരികൾ വെക്കണതിൽ മഞ്ഞൾപ്പൊടി ഇടാറില്ല. ഇത് മൂക്കാത്തത് കൊണ്ട് എന്തേലും ഇത് എന്തേലൊരു ഇതുണ്ടെങ്കിലോ എന്ന് വെച്ചിട്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. ഒരു ലേശം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് നമ്മൾ. അപ്പോൾ അങ്ങനെ നല്ലോണം ഇളക്കി മൂടി വെച്ചിട്ട് ഞാൻ ചെറിയ തീയിൽ കത്തിച്ചതാട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഏതാ ഓമക്കായ ഉപ്പേരി ഈ പാത്രത്തിൽ നിറച്ചുണ്ടായിരുന്നില്ലേ, അത് വെന്തപ്പോൾ ദാ ഇത്രയായിക്കണു. അപ്പോൾ ഇനി ഒന്നുകൂടൊന്ന് ചെറുതായിട്ട് ഒന്നുകൂടെ ഒരു വേവ് ഉണ്ടാവാം വെക്കാം.
പണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ, എൻ്റെ കല്യാണത്തിന് മുന്നൊക്കെ ഞങ്ങൾക്ക് സ്ഥിരമായിട്ട് ചേമ്പിൻ തണ്ട്, ഓമക്കായി, മുരിങ്ങയില, എന്താണ് മത്തനില, ചീര അങ്ങനത്തെയൊക്കെ കേട്ടോ. എൻ്റെ ഉമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ. കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി വെക്കുന്നതിനെക്കാട്ടിയും ഇഷ്ടം ഉമ്മ. എൻ്റെ ഉമ്മ രാവിലെ തന്നെ ഇറങ്ങും, മുറ്റടിക്കൽ കഴിഞ്ഞ് അങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങും. അവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ പറിച്ച് കൂട്ടും. അതല്ലെങ്കിൽ അടുത്ത വീട്ടിൽ പോയി ചോദിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചഭക്ഷണം. അടിപൊളിയല്ലേ? ഇത് ഇന്ന് അപ്ലോഡ് ചെയ്യുന്ന പറഞ്ഞിട്ട് കാര്യമില്ല, ഇന്നെല്ലാവർക്കും ഇവിടെ നോമ്പാണ്, ഇന്നലത്തെയാണ് കേട്ടോ.